ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനും വളരെ ചരിത്ര ദൗത്യത്തിന് ചുക്കാൻ പിടിച്ച ഒരു വ്യക്തി എന്ന് തന്നെ പറയാം. അതായത് അടിയന്തിരാവസ്ഥക്കെതിരെ വളരെ വ്യക്തമായ ഒരു ലോക സംഘർഷ സമിതിയുടെ ആഹ്വാനപ്രകാരം പ്രത്യക്ഷ സമരം നയിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്ക് വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൂടാതെ അദ്ദേഹം അനേകം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിലുപരി സനാതന ധർമ്മത്തെക്കുറിച്ചും ദേശീയതയെക്കുറിച്ചും വളരെ ആഴത്തിൽ അവഗാഹമുള്ള ഒരു വ്യക്തി കൂടിയാണ്. സ്വാഗതം ശ്രീ രാജശേഖര പണിക്കർജി. രാജശേഖർജി, അങ്ങയോട് ചോദിക്കാനുള്ളത്, ഈ അടുത്ത് കുംഭമേളയ്ക്ക് പോയ മലയാളികളെ കുറിച്ച് വളരെ മോശമായിട്ട് ഒരു മാധ്യമ പ്രവർത്തക പ്രതികരിക്കുകയും അതിനെതിരെ വളരെ ശക്തമായ പ്രതിഷേധമുണ്ടാവുകയും ചെയ്തു. സനാതനധർമ്മത്തെക്കുറിച്ച് ഏറ്റവും ആഴത്തിൽ അറിവുള്ള അങ്ങ് ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇതിനെല്ലാമുള്ള പരിഹാരം എന്താണ്? കേരളത്തില് ദേശീയബോധം ഉണരാൻ ഇനിയും എത്ര കാലം കാത്തിരിക്കണം? തുടങ്ങിയ കാര്യങ്ങളൊന്ന് വിശദീകരിക്കാമോ?
ഈ കുംഭമേളയോടുള്ള ഈ മാധ്യമ മേഖലയിലുണ്ടായ ഈ പ്രതികരണം കാണുമ്പോൾ ഞാൻ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കമ്മ്യൂണിസ്റ്റ് റഷ്യയിൽ നടന്ന ഗ്ലാസ്നോസ്റ്റും പെരിസ്ട്രോയിക്കയും ഒക്കെ നടന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്ന് ഞാൻ തപസ്യ കലാസാഹിത്യവേദിയുടെ ഒരു സംസ്ഥാന ഭാരവാഹിയായിരുന്നു. അന്ന് MV ദേവൻ കോട്ടയത്ത് വരികയുണ്ടായി. MV ദേവൻ ഗ്ലാസ്നോസ്റ്റും പെരിസ്ട്രോയിക്കയും കുറിച്ച് പരാമർശിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു അനുഭവം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വീട് തലശ്ശേരിയിലാണ്. അപ്പൊ തലശ്ശേരിയില് അവിടെ വീട് അതിന്റെ പടിഞ്ഞാറ് ഭാഗത്തും തെക്ക് ഭാഗത്തും, പടിഞ്ഞാറ് ഭാഗത്തും കിഴക്ക് ഭാഗത്തും വേലിയുണ്ട്. അവിടെയൊക്കെ ഈ കടന്നു വരാൻ വേണ്ടിയിട്ട് ഈ വേലി കൊണ്ട് തന്നെ ഒരു ഗേറ്റ് വെക്കും. അപ്പൊ അദ്ദേഹം ഒരു വളരെ രസകരമായിട്ട് ആ സംഭവം വിവരിച്ചത് എങ്ങനെയാണ്, ആരെങ്കിലും ഈ പടിഞ്ഞാറ് ഭാഗത്ത് വരുമ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലുള്ള ഒരു പട്ടിയുണ്ട്. ആ പട്ടി നേരെ കിഴക്ക് ഭാഗത്തേക്ക് ഒരു ഓട്ടം ഓടും, എന്നിട്ട് അവിടെ നിന്ന് കുരയ്ക്കും. കിഴക്ക് ഭാഗത്ത് ആരെങ്കിലും വന്നാൽ നേരെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഒരു ഓട്ടം ഓടും, അവിടെ നിന്ന് കുരയ്ക്കും. ഇത് ഇദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലെ അനുഭവം വെച്ചിട്ട് പറഞ്ഞു, ഇന്ത്യയിലെ ഈ കമ്മ്യൂണിസ്റ്റുകാര് എക്കാലത്തും ഈ ഒരു സ്വഭാവം കാണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് ഇന്ത്യൻ ജനത മുഴുവൻ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ അവര് നേരെ എതിർ ദിശയിൽ ഒരു ഭാഗത്ത് പോയി നിൽക്കും.
അത് ഇൻവേരിയബിളി കേരളത്തിലെ അവരോട് പിൻപറ്റി നിൽക്കുന്ന, അവരുടെ ഭാഗത്തിന് വേണ്ടി വാദിക്കുന്ന അവരുടെ തന്നെ പ്രോഡക്ട്സ് ആയിട്ടുള്ള മാധ്യമ പ്രവർത്തകരും ഇത് തന്നെ ചെയ്യുന്നു എന്നുള്ളതാണ് സമകാലിക കേരളത്തിന്റെ ഒരു ദുര്യോഗം. അതിലവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവർ ആർക്ക് വേണ്ടിയിട്ടാണോ പണിയെടുക്കുന്നത് അവരുടെ അടിമകളാണ് എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ കുംഭമേള ഇവരുടെ പെർമിഷൻ വാങ്ങിച്ച് നടത്തുന്ന കാര്യമൊന്നുമല്ല. അവരൊക്കെ ജനിക്കുന്ന ഇപ്പൊ നമ്മളുടെ ഈ കാലഘട്ടം കഴിഞ്ഞ 144 കൊല്ലം കഴിഞ്ഞ നമ്മൾ പോലും കാണാൻ സാധ്യതയില്ലാത്ത ഒരു കുംഭമേള എത്രയോ ആയിരത്താണ്ടുകളായി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു കലണ്ടർ ഇല്ലാതെ, ഒരു കണക്കുകളില്ലാതെ, ഏതോ ഹിമാലയ സാനുക്കളിൽ ഗുഹകളിൽ താമസിക്കുന്നവർ പോലും കൃത്യമായി ഒരു ക്ലോക്ക് ലൈക്ക് പ്രിസിഷൻ ഇങ്ങനെ നടന്നുകൊണ്ട് ഒരു 6 വർഷം കൂടുമ്പോ, 12 വർഷം കൂടുമ്പോ, 144 വർഷം കൂടുമ്പോ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു മഹത്തായ പാരമ്പര്യം, ആ പാരമ്പര്യത്തെ കുറിച്ച് ഏത് ലോകരാഷ്ട്രത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളും അഭിമാനം കൊള്ളുന്നതാണ്. അത് നമുക്ക് സ്വയം ഒരു അഭിമാനം വേണ്ടേ? ഈ ലോകത്തിന്റെ പല രാജ്യങ്ങളിലുമുള്ള ജനസംഖ്യയേക്കാൾ എത്രയോ ഇരട്ടി ആളുകൾ ഈ 40-45 ദിവസങ്ങൾക്കുള്ളിലൂടെ വന്നു. അവരെയൊക്കെ മാനേജ് ചെയ്യുക എന്നുള്ളത് ഇന്ത്യയെ പോലെ മഹത്തായ ഒരു രാഷ്ട്രം എത്ര ഭംഗിയായിട്ടാണ് ചെയ്തത്. അവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ, അവിടെ ഒരു തട്ടിപ്പറി ഉണ്ടായില്ല, പിടിച്ചുപറി ഉണ്ടായിരുന്നില്ല, ബലാത്സംഗം ഉണ്ടായില്ല, മതപരിവർത്തനം ഉണ്ടായില്ല, എന്തിന് ഒരു മതത്തിനും എതിരെ ഒരു പരാമർശവും ഉണ്ടായില്ല. ഈ 60 കോടി ജനങ്ങൾ വന്ന് എത്ര ശാന്തമായിട്ടാണ് അവർ ആയിരത്താണ്ടുകളായി അവരുടെ ഹൃദയത്തിൽ ആരാധിക്കുന്ന ഒരു ഗംഗാ മാതാവിന് അർച്ചന ചെയ്തുകൊണ്ട് അവർ എത്ര ഓരോ ചിത്രങ്ങൾ കാണുമ്പോൾ നമുക്കറിയാം അവർ എത്രയോ പുണ്യമായ ധന്യമായ ഒരു നിമിഷമാണ് അവർ ആസ്വദിച്ചത്. അതിന് നേരെ ഇത്രയും ജുഗുപ്സാവഹമായ രീതിയിൽ പ്രതികരിക്കണമെങ്കിൽ അവരുടെ മാനസിക നിലയെക്കുറിച്ചിട്ട് നമ്മൾ തീർച്ചയായും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കേരളം ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും എന്ന് ചോദിച്ചാൽ അത് കേരളീയർ തന്നെ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ഈ MV ദേവൻ പറഞ്ഞ കാര്യം വീണ്ടും ഞാൻ പറയാണ്. അടിയന്തരാവസ്ഥ കഴിഞ്ഞ് ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ നമ്മൾ പരിഹസിക്കുന്ന നിരക്ഷര കുക്ഷികളാണ് എന്ന് പറയുന്ന UP-യിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇന്ദിരാഗാന്ധിയും ഇന്ദിരാഗാന്ധിയുടെ മകനെയും ഉൾപ്പെടെ ഉള്ളവരെ പരാജയപ്പെടുത്തി ഇന്ത്യയിൽ ജനാധിപത്യം കാത്തു സൂക്ഷിച്ചു എന്നുള്ളത് നമ്മൾ മറക്കരുത്. അതിനുശേഷം വന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ മുഴുവൻ ജനതാ പാർട്ടി അധികാരത്തിൽ വന്നപ്പോൾ കേരളത്തിൽ ആരാണോ അടിയന്തരാവസ്ഥ കൊണ്ടുവന്ന അതേ കോൺഗ്രസ് ഗവൺമെന്റാണ് അധികാരത്തിൽ വന്നത്. ഈ വൈരുദ്ധ്യം MV ദേവൻ പറഞ്ഞതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അതിന്റെ ഒരു വൈരുദ്ധ്യം. അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇവിടെ അന്നത്തെ കാലത്ത് ഇടതുപക്ഷം പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ഈ ഇന്ത്യ മുഴുവൻ, അപ്പോ ഈ ഇന്ത്യയിൽ മുഴുവൻ കോൺഗ്രസ് ഗവൺമെന്റിനെതിരെ വിധി എഴുതിയപ്പോ കേരളം എന്തുകൊണ്ട് വിധി എഴുതിയില്ല എന്നുള്ളത് ചരിത്ര വിദ്യാർത്ഥികൾ, രാഷ്ട്രീയ വിദ്യാർത്ഥികള്, പുതിയ തലമുറയിലെ ആളുകൾ, പത്രപ്രവർത്തകരൊക്കെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അടിയന്തരാവസ്ഥക്കെതിരെ സമരം നടത്തിയത് സാധാരണക്കാരായിട്ടുള്ള UP-യിലെയും നോർത്ത് ഇന്ത്യയിലെയും ആളുകളാണ്. കേരളത്തിൽ അതിനുവേണ്ടി സമരം നടത്തേണ്ടിയിരുന്ന, എതിർക്കേണ്ടിയിരുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നിർജീവമായിരുന്നു. അവർ അവരുടെ ധർമ്മം അനുഷ്ഠിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ്. നമ്മൾ സനാതന ധർമ്മത്തെ കുറിച്ചിട്ടാണല്ലോ ഒരു വിഷയം.
അതെ,
അപ്പോ ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഓരോ വ്യക്തികൾക്കുള്ളതുപോലെ ഓരോ രാഷ്ട്രത്തിനുള്ളതുപോലെയൊക്കെ ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ഇടതുപക്ഷം ചെയ്യേണ്ടിയിരുന്ന ധർമ്മം അനുഷ്ഠിക്കാത്തതുകൊണ്ട് ജനങ്ങൾ അവരെ വിശ്വസിച്ചില്ല. ജനങ്ങൾ അവരെ ഒരു പാഠം ഇവരെ ആണെന്നാണ് അവർക്ക് തോന്നിയത്. അപ്പോ അതുകൊണ്ടാണ് അത് സംഭവിക്കാതിരുന്നത്. ഇന്ത്യ മുഴുവൻ നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്തപ്പോൾ, അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് ചെയ്തപ്പോൾ, NDAക്ക് വോട്ട് ചെയ്ത BJP അധികാരത്തിലെത്തിയപ്പോൾ കേരളം പുറംതിരിഞ്ഞു നിന്നതും ഈ MV ദേവൻ പറഞ്ഞ ആ ഒരു സിൻഡ്രോം കേരളത്തിന്റെ ഇടതുപക്ഷത്തിൽ ഉള്ളത് കൊണ്ടാണ്. വർഷങ്ങളായി ഇവിടെ അവരുടെ പ്രവർത്തനം കൊണ്ട് കേരളീയരുടെ ഒരു സൈക്കിളും ആ ഒരു രോഗം ബാധിച്ചത് കൊണ്ടാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ രോഗം നമ്മൾ പിഴുത് കളയാതെ കേരളം രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടാണ്.
വളരെ വ്യക്തമാണ്.
ഇനി എന്ത്?
കാരണം അങ്ങ് ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അങ്ങയുടെ വാക്കുകൾക്ക് ശരിക്കും സമകാലീന കേരളത്തില് വളരെയധികം പ്രസക്തിയുണ്ട്. സ്വതന്ത്രമായി ചിന്തിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകന്റെ വാക്കുകളാണ് നമ്മളിപ്പോ കേട്ടത്. അത് കൂലിക്ക് വേണ്ടി പണിയെടുക്കുന്ന മാധ്യമ പ്രവർത്തകർക്ക് ബോധവൽക്കരണമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ചോദ്യത്തിന് ഉത്തരം നൽകിയതിന് ഒരുപാട് ഒരുപാട് നന്ദി.